എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാർച്ച്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാർച്ച്?
ഇത്തരത്തിലൊരു മാർച്ചിലേക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പോകേണ്ടി വന്നത് ഇവിടെ വണ്ടിപ്പെരിയാറിലെ 5 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പോലീസ് ഉദ്യോഗസ്ഥരടക്കം കാണിച്ചിട്ടുള്ള കൃത്യവിലോപങ്ങളും അതുപോലെ തന്നെ അനാസ്ഥയും വളരെ കൃത്യമായി തന്നെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും നിലവിളിയൊച്ചകൾ കേൾക്കുകയാണ്. ആ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന, പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്ന കേസുകളിൽ പിണറായി ഭരണത്തിൽ കൃത്യമായ അന്വേഷണമോ നടപടികളോ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് CPM-കാരോ DYFI-ക്കാരോ പ്രതിസ്ഥാനത്ത് വരികയാണെങ്കിൽ വാളയാറിലും വണ്ടിപ്പെരിയാറിലും അത് തന്നെയാണ് സംഭവിച്ചത്. വണ്ടിപ്പെരിയാറിൽ 5-6 വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ പിച്ചു ചീന്തിയ നരാധമനെ കേസിൽ ജയിക്കുവാനുള്ള അവസരമൊരുക്കി കൊടുത്തത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും പ്രോസിക്യൂഷനുമാണ്. വാളയാറിന് സമാനമായി വണ്ടിപ്പെരിയാറിലും ഇത് സംഭവിച്ചതിനെതിരായി ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു.
2019 വാളയാറിൽ 9 വയസ്സും 13 വയസ്സുമുള്ള പെൺകുട്ടികൾ മരണപ്പെട്ടിട്ട് അവരെ കെട്ടി തൂക്കിയിട്ട് അതിന് ഇന്നേ വരെ അതേ സമാനമായിട്ട് അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അതേമാതിരി തന്നെ ഇവിടെ ഷോളിൽ തൂങ്ങിയ കുട്ടിയെ ആ കുട്ടി കളിയിലിടെ മരിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് വളരെ ശ്രദ്ധാപൂർവം കരുക്കൾ നീക്കി എന്നുള്ളതാണ് ഇതില് അതിനെ സമാനമായിട്ട് എന്ന് പറയുവാൻ കാരണം. ഇത് നീതി കിട്ടാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോയി കോടതിയിൽ നിന്ന് പ്രതിയെ വെറുതെ വിട്ടപ്പോൾ പറഞ്ഞ കാരണങ്ങൾ കൂടി കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, എന്നാൽ പ്രതി ഇന്നയാൾ തന്നെയാണെന്ന് തെളിയിക്കാനായിട്ടുള്ള തെളിവുകൾ കൊടുത്തില്ല എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ട ആ പ്രവർത്തനത്തിനെതിരെ, ഈ ഭരണകൂടത്തിനെതിരെ, ഇതിനൊത്താശ ചെയ്യുന്നവർക്കെതിരെയുള്ള തീയാണ് ഈ സ്ത്രീകൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്.
കേരളത്തിലെ സ്ത്രീകളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെ, കേരളത്തിന്റെ മനസാക്ഷിയുടെ വികാരമാണ് ഇന്നിവിടെ ഈ വണ്ടിപ്പെരിയാറിൽ പ്രതിഫലിക്കുന്നത്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, പിഞ്ചു കുഞ്ഞിന് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, ഒരു 6 വയസ്സുള്ള പൊന്നോമനെ, ആ പിഞ്ചു കുഞ്ഞിനെ ആരാണ് ചെയ്തതെന്ന് കേരളത്തിന് വ്യക്തമായിട്ട് പോലും പ്രോസിക്യൂഷനും പോലീസും കൂടിയുള്ള കള്ളക്കളി ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അതാണ് ഇന്നിവിടെ അലയടിക്കുന്നത്. അതോടൊപ്പം ആ കുടുംബത്തെ CPM-ഉം ഈ ഭരണകൂടവും വേട്ടയാടുകയാണ്. ആ കുടുംബത്തിന് നേരെ വീണ്ടും കൊലപാതക ശ്രമമുണ്ടായി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സർക്കാരും ആഭ്യന്തര വകുപ്പും എത്രത്തോളം വളരെ ലൈറ്റായിട്ടാണ് ഇത് കാണുന്നത് എന്നുകൂടി വ്യക്തമായിരിക്കുന്നത്. ഇന്നിവിടെ കാണുന്നത് കേരളത്തിലെ സ്ത്രീകളുടെ, അമ്മമാരുടെ വികാരമാണ്.